ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം ഇപ്പോൾ നിൽക്കുന്ന മിഥുനം രാശിയിൽ നിന്നും താൽക്കാലികമായി കർക്കിടകം രാശിയിലേക്ക് മാറുകയാണ്. താൽക്കാലികം എന്ന് പറയാൻ കാരണം വ്യാഴം ഒരു രാശിയിൽ ഉദ്ദേശം ഒരു വർഷത്തോളമാണ് നിൽക്കേണ്ടത്. ഇത് ഇപ്പോൾ മിഥുനം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് മാറിയാലും ഡിസംബർ അഞ്ചാം തീയതി തിരികെ മിഥുനം രാശിയിലേക്ക് തന്നെ വ്യാഴം മടങ്ങിയെത്തും. അപ്പോൾ ഈ ഒന്നര മാസത്തോളമാണ് ഉദ്ദേശം കർക്കിടകം രാശിയിൽ ഉണ്ടാവുക. ഈ കാലയളവിൽ ഇപ്പോൾ വ്യാഴം എല്ലാ രാശിക്കാർക്കും അല്ലെങ്കിൽ എല്ലാ നക്ഷത്രക്കാർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഫലങ്ങളിൽ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാവാം. ഇപ്പോൾ ഗുണഫലങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചിലർക്ക് താൽക്കാലികമായി അത് നഷ്ടമായേക്കാം. എന്നാൽ പ്രതികൂലമായിരുന്നവർക്ക് ചില ഗുണഫലങ്ങൾ ഈ കാലയളവിൽ ദൃശ്യമായേക്കും താൻ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കത് ഓരോ രാശികളെയും എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം. ആദ്യം ഗുണവും ദോഷവും ഒന്നും പ്രത്യേകിച്ച് സംഭവിക്കാനില്ലാത്ത രണ്ട് രാശികളെ കുറിച്ച് പറയാം. അത് മേടം രാശിയും കർക്കിടകം രാശിയുമാണ്. ഈ രണ്ട് രാശികൾക്കും ഇപ്പോൾ വ്യാഴം പ്രതികൂല സ്ഥാനത്ത് തന്നെയായിരുന്നു ഇതുവരെ. അപ്പോൾ ഇനി ഒന്നര മാസം കൊണ്ട് കാലയളവിലാണെങ്കിലും ശരി അവർക്ക് കാര്യമായിട്ടുള്ള മാറ്റമൊന്നും സംഭവിക്കാനില്ല. ബാക്കിയുള്ള രാശിക്കാർക്കാണ് ഇത് ബാധകമാവുക. അപ്പോൾ ഓർമ്മിക്കുക, അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം, പുണർതത്തിന്റെ ഒടുവിലത്തെ പാദം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ ഇപ്പോഴത്തെ രാശിമാറ്റം കൊണ്ട് പ്രത്യേകിച്ച് ഗുണമോ ദോഷമോ ഒന്നും സംഭവിക്കാനില്ല. കാർത്തിക നക്ഷത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി, മകയിരത്തിന്റെ ഒന്ന് രണ്ട് പാദങ്ങൾ ഇവയടങ്ങിയ ഇടവം രാശി, മകം, പൂരം, ഉത്തരത്തിന്റെ ആദ്യ കാൽഭാഗം ഇവയടങ്ങിയ ചിങ്ങം രാശി, ചിത്തിരയുടെ രണ്ടാം പകുതി, ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമടങ്ങിയ തുലാം രാശി, മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗമടങ്ങിയ ധനുരാശി, അവിട്ടത്തിന്റെ രണ്ടാം പകുതി, ചതയം, പൂരിട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം ഇവയടങ്ങിയ കുംഭം രാശി. ഇത്രയും നാളുകാർക്ക് വ്യാഴം കുറെ കാലമായി അനുകൂല സ്ഥിതിയിലാണ്. പക്ഷെ താൽക്കാലികമായി അവർക്ക് വ്യാഴം പ്രതികൂലതയുണ്ടാക്കും ഈ ഒന്നര മാസത്തോളം കാലയളവ്. അപ്പോൾ വ്യാഴത്തിന്റെ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരുന്നതിൽ മങ്ങലുണ്ടാകും എന്നർത്ഥം. ദോഷങ്ങൾ ഉണ്ടായില്ലെങ്കിലും കാര്യമായിട്ടുള്ള ഗുണാനുഭവങ്ങൾ ഈ ഒരു കാലയളവിൽ അവർക്ക് ലഭിക്കാൻ സാധ്യത തീരെ കുറവാണ്. മകയിരം നക്ഷത്രത്തിന്റെ മൂന്ന് നാല് എന്നീ പാദങ്ങൾ, തിരുവാതിര, പുണർതം നക്ഷത്രത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് ഈ പാദങ്ങളടങ്ങിയ മിഥുനം രാശി, ഉത്തരത്തിന്റെ രണ്ട് മൂന്ന് നാല് എന്നീ പാദങ്ങൾ, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി ഇവയടങ്ങിയ കന്നിരാശി, വിശാഖത്തിന്റെ ഒടുവിലത്തെ പാദം അനിഴം, കേട്ട ഇവയടങ്ങിയ വൃശ്ചികം രാശി, ഉത്രാടത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി ഇവയടങ്ങിയ മകരം രാശി, പൂരിട്ടാതിയുടെ ഒടുവിലത്തെ പാദം, ഉത്രട്ടാതി, രേവതി ഇവയടങ്ങിയ മീനം രാശി. ഈ രാശിക്കാർക്കൊക്കെ കഴിഞ്ഞ കുറെ കാലമായിട്ട് വ്യാഴം പ്രതികൂല അവസ്ഥയിലാണ്. പക്ഷേ ഈ ഒന്നര മാസ കാലയളവ് അവർക്ക് ആ പ്രയാസങ്ങളിൽ നിന്നും കുറച്ച് മാറ്റമുണ്ടാവും, അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകും. പല ബുദ്ധിമുട്ടുകളിൽ നിന്നും താൽക്കാലികമായിട്ടെങ്കിലും ഒരാശ്വാസം ലഭിക്കുകയും ചെയ്യും. വ്യാഴത്തിന്റെ രാശിമാറ്റം ഗുണം ചെയ്യും എന്ന് പറഞ്ഞ രാശികൾക്കും ഓരോ രാശിക്കാർക്കും വ്യത്യസ്ത രീതിയിലായിരിക്കും അവരുടെ ജീവിതത്തിൽ അത് പ്രതിഫലിക്കുന്നത്. മിഥുനം രാശിക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും ഒരു മോചനം കിട്ടും. അതേപോലെ സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്നും കുറെ വെളിയിൽ വരാനുള്ള സാഹചര്യങ്ങളും സംജാതമാകും. കന്നി രാശിക്കാർക്ക് അവരുടെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന അനിശ്ചിതാവസ്ഥയ്ക്ക് താൽക്കാലികമായിട്ട് ഒരു വിരാമം ഉണ്ടാകും. ജോലി സ്ഥലത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള സെറ്റിൽമെന്റുകൾ സാധ്യമാവും. അതേപോലെ മുടങ്ങിക്കിടന്ന പ്രൊമോഷൻ മുതലായ കാര്യങ്ങൾക്ക് ചിലപ്പോൾ ജീവൻ വെച്ചു എന്ന് വരും. അങ്ങനെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിലാണ് വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം കന്നി രാശിക്കാരെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. വൃശ്ചികം രാശിക്കാർക്ക് മൊത്തത്തിൽ പ്രതികൂലതയാണ്. ആരോഗ്യ പ്രശ്നങ്ങളാവട്ടെ, അതുപോലെ വരാനിരിക്കുന്ന ഭാഗ്യാനുഭവങ്ങൾക്ക് തടസ്സം വരുന്നതായിക്കോട്ടെ, എന്ത് കാര്യങ്ങളും തുടങ്ങിയാൽ മുടക്കം വരുന്നതായിക്കോട്ടെ, ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾക്ക് കുറച്ചൊരാശ്വാസമാകുന്ന സമയമാണിത്. മകരം രാശിക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വിദേശയാത്ര മുടങ്ങിക്കിടന്നതാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനുള്ള സാധ്യതകൾ തെളിഞ്ഞു കിട്ടിയേക്കാം. അതേപോലെ വിവാഹം നടക്കാതെ കാലതാമസം വന്നുകൊണ്ടിരുന്നവർക്ക് ഈ സമയത്ത് എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങളാകാനോ അല്ലെ വിവാഹം നടക്കാനോ ഒക്കെയുള്ള സാധ്യതകളും വന്നു ചേരാം. മീനം രാശിക്കാർക്ക് സന്താനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ സന്തോഷിക്കാനുള്ള സാഹചര്യങ്ങൾ സംജാതമാകും. വ്യാഴം കർക്കിടകം രാശിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ കർക്കിടകം രാശിയുടെ ഏതാണ്ട് ഒരു ഡിഗ്രി വരെയൊക്കെ സഞ്ചരിക്കും. ഏതാണ്ട് നവംബർ പതിമൂന്നാം തീയതിയോടുകൂടി ആ മുമ്പോട്ടുള്ള യാത്ര അവസാനിപ്പിച്ച് അത് പിറകോട്ട് വരാൻ തുടങ്ങും. അങ്ങനെയുള്ള പിറകോട്ട് സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ പിറകോട്ട് സഞ്ചരിക്കുന്ന കാലയളവുകളെ അല്ലെങ്കിൽ അങ്ങനെ തോന്നിപ്പിക്കുന്ന കാലയളവുകളെയാണ് ജ്യോതിഷത്തിൽ വക്രഗതി അല്ലെങ്കിൽ റിട്രോഗ്രേഡ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിമൂന്നിന് ശേഷം ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പകുതി വരെയും വ്യാഴം വക്രഗതിയിൽ തന്നെയാണ്. അതിനുശേഷമേ അത് മുന്നോട്ടുള്ള യാത്രയിലേക്ക് കടക്കുകയുള്ളൂ. അപ്പൊ ഇത്രയും നാൾ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെയൊക്കെ ഗ്രഹനിലയിൽ ഈ വ്യാഴത്തിന്റെ വക്രം മൂലമുള്ള ഗുണങ്ങൾ ലഭിക്കും. വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ ഒരുപാട് ബലമുള്ളവരാണ്, ഒരുപാട് ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്നവരുമാണ്. അപ്പൊ ആ സമയത്ത് ജനിക്കുന്ന കുട്ടികൾക്കൊക്കെ വ്യാഴത്തിനെ വക്രഗതിയിൽ തന്നെ കിട്ടുമെന്നർത്ഥം. ഈ നവംബർ പതിമൂന്ന് തൊട്ട് ഡിസംബർ അഞ്ച് വരെ കർക്കിടകൻ രാശിയിൽ നിന്ന് മിഥുനത്തിലേക്ക് മാറുന്നതിന് മുൻപുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ട് വിശേഷമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവും. ഒന്ന്, വ്യാഴം ഉച്ചരാശിയിൽ നിൽക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകതയും ഒപ്പം വക്രത്തിലാണെന്നുള്ള പ്രത്യേകതയും. വക്രത്തിൽ നിൽക്കുന്ന വ്യാഴം തന്നെ ഏതാണ്ട് ഉച്ചസമാനമായിട്ടുള്ള ബലം കൊടുക്കുമെന്നാണ് പറയപ്പെടുന്നത് ഏത് രാശിയിൽ നിന്നാലും. അപ്പോൾ പിന്നെ ഉച്ചരാശിയിൽ നിന്ന് തന്നെ അങ്ങനെ നിൽക്കുമ്പോൾ അത് വളരെ വിശേഷകരമായി ഭവിക്കും. ഇപ്പോൾ ഈ പറഞ്ഞത് ജനിക്കാനിരിക്കുന്ന കുട്ടികളെ ഉദ്ദേശിച്ചാണ്.